നമസ്കാരം. ഇന്ന് നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന വിഷയങ്ങൾ ആലുവയിലെ സ്കൂൾ ഫോർ the ബ്ലൈൻഡുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ.
ആ അതെ.
അവിടെ കുട്ടികൾക്കായിട്ട് ഒരു യോഗ പരിശീലന പരിപാടി, അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിൽ തുടങ്ങിയതാണ്.
ഓഹോ.
അതിന്റെ കുറച്ച് വിവരങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും പിന്നെ ഈ കാഴ്ചാ പരിമിതിയുള്ള കുട്ടികൾക്ക് യോഗ കൊടുക്കുന്നതിലെ എന്താ പറയുക സാധ്യതകളും വെല്ലുവിളികളും ഇതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് ആഴത്തിൽ നോക്കിയാലോ?
തീർച്ചയായും നല്ലൊരു വിഷയമാണ്. ഈ സ്കൂളിന്റെ ആ ഒരു മുദ്രാവാക്യം തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഏതാണത്?
സമഗ്ര വികസനത്തിന് സാങ്കേതിക വിദ്യയിലൂന്നിയ സന്തുഷ്ട വിദ്യാലയം.
ആ, അത് കൊള്ളാം.
ഒരു പ്രത്യേക പരിഗണന വേണ്ട കുട്ടികളുടെ ഒരു സമഗ്ര വികസനം ലക്ഷ്യമിടുമ്പോൾ ശരിക്കും വളരെ നല്ലൊരു വാക്യം തന്നെയാണത്.
അതെ അതെ, കേൾക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് ഫീൽ ഉണ്ടല്ലേ?
ഉം.
നമുക്ക് കിട്ടിയ വിവരങ്ങളില് യോഗ പരിശീലനത്തിന്റെ നാലാം ദിവസത്തെ കാര്യങ്ങളാ പറയുന്നത്.
നാലാം ദിവസം.
ഓക്കെ. അപ്പൊ യോഗ എന്ന് പറയുന്നത് ഈ ശാരീരികമായ ഒരു എക്സസൈസ് മാത്രമല്ലല്ലോ, മാനസികമായിട്ടും നല്ല ഏകാഗ്രത വേണ്ട ഒന്നാണ്. കാഴ്ചയില്ലാതെ യോഗ ചെയ്യുന്നത് അതെത്രത്തോളം വ്യത്യസ്തമായിരിക്കും?
അതൊരു പ്രധാന പോയിന്റാണ്. ഈ പരിശീലനം കുട്ടികളുടെ മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും കൂട്ടാനും പിന്നെ ശരീരത്തിന് വഴക്കം കിട്ടാനുമൊക്കെ സഹായിക്കുന്നുണ്ടെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ശരി.
പക്ഷേ എങ്ങനെയാണ് ഈ കാഴ്ചയില്ലാത്ത കുട്ടികളെ യോഗ പഠിപ്പിക്കുന്നത്? അതിന്റെ രീതിശാസ്ത്രം, അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഇതിലില്ല.
ഇല്ല, അതാണ്.
ഒരുപക്ഷെ കൂടുതൽ വ്യക്തമായ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തോ അല്ലെങ്കിൽ ഓരോ കുട്ടിയെയും തൊട്ട് അവരുടെ പൊസിഷൻസ് കറക്റ്റ് ചെയ്തോ ഒക്കെ ആവാം.
ആവാം.
അത് ശരിക്കും കുറച്ച് ചലഞ്ചിങ് ആണ്. എന്നാലും ഒരുപാട് സാധ്യതകളുമുണ്ട്.
ശരിയാണ്. കാരണം പല യോഗാസനങ്ങളും നമ്മൾ കണ്ട് മനസ്സിലാക്കിയാണല്ലോ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു ഘടകമില്ലാത്തതുകൊണ്ട് പരിശീലകർക്ക് നല്ല റോളുണ്ട്.
തീർച്ചയായും കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്.
എന്നാൽ യോഗ മാത്രമല്ല ഇവിടുത്തെ കാര്യം, അല്ലേ? അതാണ് ഇൻട്രസ്റ്റിംഗ്.
അല്ലേല, അതാണ് ഇതിലേറ്റവും വലിയ കാര്യം. ഒരു വലിയ ലിസ്റ്റ് തന്നെയുണ്ട് അവിടെ നടക്കുന്ന മറ്റ് ആക്ടിവിറ്റീസിൻ്റേത്.
ഓ, എന്തൊക്കെയാണ്?
ബാൻഡ് ട്രെയിനിങ് ഉണ്ട്, പിന്നെ ടെറാക്കോട്ട ശില്പനിർമ്മാണം.
ആഹാ, ടെറാക്കോട്ട.
അതെ, അത് സ്പർശനത്തിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നല്ലതാണല്ലോ. പിന്നെ നീന്തൽ, ചെസ്, ക്രിക്കറ്റ്, ഫുട്ബോൾ ഉണ്ട്.
സ്പോർട്സുമുണ്ട്.
സംഗീതോപകരണങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഒരു ഏകദേശം ഒരു പന്ത്രണ്ട് തരത്തിലുള്ള കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. സംഗീത ക്ലാസുകൾ വേറെയും. അങ്ങനെ ഒരു വലിയ നിര തന്നെയുണ്ട്.
വാ, ഇത് കൊള്ളാലോ. അതായത് കുട്ടികൾക്ക് അക്കാഡമിക്സിനപ്പുറം ഒരുപാട് മേഖലകളിൽ കഴിവ് തെളിയിക്കാൻ നല്ല അവസരം കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
ഈ ടെറാക്കോട്ട, നീന്തൽ പോലത്തെ കാര്യങ്ങൾ കാഴ്ചാപരിമിതിയുള്ള കുട്ടികൾക്ക് എങ്ങനെയായിരിക്കും അത് ഗുണം ചെയ്യുന്നത്? അതിനെപ്പറ്റി എന്തെങ്കിലും?
അത് നല്ലൊരു ചോദ്യമാണ്. ഇപ്പോൾ ടെറാക്കോട്ട പോലെയുള്ള കാര്യങ്ങൾ അത് സ്പർശനത്തിലൂടെയുള്ള പഠനത്തിന്, അതായത് ടാക്ടൈൽ ലേണിങ്ങിന് നല്ലതാണ്.
ശരി.
കുട്ടികളുടെ ഭാവന, ക്രിയേറ്റിവിറ്റി ഒക്കെ കൂട്ടാൻ സഹായിക്കും. നീന്തലാണെങ്കിൽ മസിൽസിനൊക്കെ നല്ല വ്യായാമമാണ്.
പിന്നെ ശരീരത്തെക്കുറിച്ചുള്ളൊരു അവബോധം, സ്പേഷ്യൽ അവയർനെസ്, അത് കൂട്ടാനും നല്ലതാണ്.
ഓക്കേ.
അപ്പോൾ ഓരോ ആക്ടിവിറ്റിയും കുട്ടികളുടെ വ്യത്യസ്ത കഴിവുകളെയും ആവശ്യങ്ങളെയും ഒക്കെ നോക്കിയിട്ടാണ് തെരഞ്ഞെടുത്തത് എന്ന് തോന്നുന്നു.
അതെ, അതാണ് ആ സമഗ്ര വികസനം എന്ന വാക്കിലുള്ളത്.
അതെ, അക്കാഡമിക്സിന്റെ കൂടെ തന്നെ അവരുടെ കോൺഫിഡൻസ്, ഒരു ഇൻഡിപെൻഡൻസ് ഫീൽ, ഇതൊക്കെ വളർത്താൻ ഇതൊക്കെ ഒരുപാട് സഹായിക്കും.
ഈ വൈവിധ്യം കാണുമ്പോൾ തന്നെ ഓരോ കുട്ടിക്കും എന്തെങ്കിലുമൊക്കെ താല്പര്യമുള്ളത് കണ്ടെത്താൻ പറ്റുമായിരിക്കും, അല്ലേ? ആ സന്തുഷ്ട വിദ്യാലയം എന്ന പേര് ശരിക്കും അർത്ഥവത്താകുന്നുണ്ട്.
ശരിയാണ്. ഇനി ആ മുദ്രാവാക്യത്തിൽ വേറൊരു വാക്കുകൂടിയുണ്ട്, സാങ്കേതിക വിദ്യയിലൂന്നിയ.
ആ അതെ, അത് ഞാനും ശ്രദ്ധിച്ചു.
പക്ഷേ നമ്മുടെ കയ്യിലുള്ള ഈ വിവരങ്ങളിൽ ഈ യോഗയിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കരകൗശല പരിപാടികളിലോ ഒക്കെ ടെക്നോളജി എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നില്ല.
ഇല്ല, അതൊരു പ്രധാന പോയിന്റാണ്. കാരണം കാഴ്ചയില്ലാത്ത കുട്ടികൾക്ക് പരിശീലനം എളുപ്പമാക്കാൻ ടെക്നോളജിക്ക് ഒരുപാട് സാധ്യതകളുണ്ട്.
ഉണ്ട്. എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ഇപ്പോ ഉദാഹരണത്തിന് യോഗയുടെ കാര്യമെടുത്താൽ ചിലപ്പോ ഈ ഓഡിയോ ക്യൂസ്, അതായത് ശബ്ദനിർദ്ദേശങ്ങൾ, അത് കൂടുതൽ കൃത്യമായിട്ട് കൊടുക്കുന്ന ആപ്പുകളോ മറ്റോ ഉപയോഗിക്കാമായിരിക്കും.
ആ, ശരിയാണ്.
അല്ലെങ്കിൽ ഈ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുമ്പോൾ ത്രീ ഡി മോഡലുകൾ പ്രിന്റ് ചെയ്ത് അത് തൊട്ടുനോക്കി മനസ്സിലാക്കാൻ സഹായിക്കുന്ന ടെക്നോളജി, അങ്ങനെയൊക്കെ ഉണ്ടാവാം.
സാധ്യതകളുണ്ട്. ഈ സോഴ്സിൽ അതിനെക്കുറിച്ച് പറയുന്നില്ലെങ്കിലും ആ സാങ്കേതിക വിദ്യയിൽ ഊന്നിയ എന്ന് എടുത്തു പറയുന്നതുകൊണ്ട് ഒരുപക്ഷെ അത്തരം കാര്യങ്ങളവർ ചെയ്യുന്നുണ്ടാവാം.
അല്ലെങ്കിൽ പ്ലാൻ ചെയ്യുന്നുണ്ടാവാം.
അതെ, അല്ലെങ്കിൽ ഭാവിയിൽ ലക്ഷ്യമിടുന്നുണ്ടാവാം. ഓരോ കുട്ടിക്കും ഒരു പേഴ്സണലൈസ്ഡ് ഹെൽപ്പ് കൊടുക്കാനും അവരുടെ പ്രോഗ്രസ് ട്രാക്ക് ചെയ്യാനുമൊക്കെ ടെക്നോളജിക്ക് പറ്റും.
അപ്പോ ഈ കിട്ടിയ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോ ആലുവയിലെ ഈ സ്കൂള് കാഴ്ച പരിമിതിയുള്ള കുട്ടികൾക്ക് വെറും അറിവ് കൊടുക്കുക മാത്രമല്ല ചെയ്യുന്നത്, അവരുടെ കഴിവുകളൊക്കെ കണ്ടെത്താനും സന്തോഷായിട്ട് വളരാനുമുള്ള ഒരു നല്ല അന്തരീക്ഷമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ,
ഈ യോഗ പരിശീലനം അതിലൊരു ഭാഗം മാത്രം.
കൃത്യമായി പറഞ്ഞു. ഈ സ്കൂൾ എങ്ങനെയാണ് ആ സമഗ്ര വികസനം എന്ന കോൺസെപ്റ്റ് പ്രാക്ടിക്കലാക്കുന്നത് എന്നതിൻ്റെ ഒരു ചെറിയ ചിത്രം നമുക്ക് കിട്ടി.
കിട്ടി.
ഇനി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പറഞ്ഞ പ്രവർത്തനങ്ങളിലെ യോഗ, സംഗീതം, ഈ കരകൗശലമൊക്കെ, ഇതിലൊക്കെ കാഴ്ചാപരിമിതിയുള്ള കുട്ടികളുടെ ആ ഒരു പഠനാനുഭവം അത് ബെറ്ററാക്കാൻ എന്തൊക്കെ പുതിയ ടെക്നോളജികൾ ഇന്ന് ലഭ്യമാണ്?
ആ, അതൊരു നല്ല ചോദ്യം.
മാണ്.
അത് ഈ സ്കൂൾ എത്രത്തോളം ഉപയോഗിക്കുന്നുണ്ട്, അതോ ഇനിയും സാധ്യതകൾ ബാക്കിയുണ്ടോ? ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു. ഒരുപക്ഷെ അടുത്ത തവണ നമുക്ക് അത്തരം കാര്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കാം.
അതെ, തീർച്ചയായും. അത് കൂടുതൽ ചിന്തിക്കാൻ വക നൽകുന്നൊരു കാര്യമാണ്.